ഇനിയൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. ഒരു ഒരു പാവപ്പെട്ട മനുഷ്യൻ നീതി തേടി നീതി തേടി നിൽക്കുന്നതിൻ്റെ ഒരു വാർത്തയാണ് ഇനി എനിക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇരുകണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫ് നീതി തേടുന്നു. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമായ വാടകയ്ക്ക് നൽകുന്ന വാർക്കത്തകിടുകൾ ആലപ്പുഴ സ്വദേശി കൈയടക്കി വച്ചിരിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. പോലീസിൽ പരാതിപ്പെട്ടിട്ടും പ്രശ്നപരിഹാരമുണ്ടായില്ല. സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നാണ് സാബു പറഞ്ഞിരിക്കുന്നത്.
പള്ളിക്കത്തോട് സ്വദേശിയായ സാബു ജോസഫിൻ്റെ ജീവനോപാധികളാണ് മണ്ണഞ്ചേരി സ്വദേശിയായ ഒരാൾ തടഞ്ഞു വച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ സാബു ജോസഫ് തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് തങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം?
ഞാൻ കൊല്ലം സ്വദേശി ഒരു കോൺട്രാക്ടർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ ഒന്ന് അഞ്ച് ഇരുപത്തി നാലില് ഏകദേശം ഒരു ഒമ്പത് ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ ശ്രീ ആലപ്പുഴ ജില്ലയിലെ ശ്രീ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീഹരി തോപ്പിൽ കാട്ടൂർ പി എസ് സർവോദയപുരം എന്ന സ്ഥലത്തെ ആളുടെ വീട് പണിക്ക് നമ്മൾ സാധനങ്ങൾ കൊണ്ട് ഇറക്കി. അന്നേരം തർക്ക വിഷയങ്ങളൊന്നുമില്ല. ഈ വർക്ക് കഴിഞ്ഞ പറഞ്ഞ അനുസരിച്ച് നമ്മൾ ഇരുപത്തഞ്ച് ആറിൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ സാധനങ്ങൾ തിരികെ എടുക്കാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉടമ ഈ സാധനം എടുക്കുന്നത് തടഞ്ഞു. അപ്പം ഞാൻ എഞ്ചിനീയറെ വിളിച്ചപ്പോൾ എഞ്ചിനീയറെ വിളിച്ചു, ഈ സാധനം എടുക്കണമല്ലോ, ഇത് തടയും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നുമില്ല, സാധനം എടുക്കാൻ തടസ്സമൊന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്കെൻ്റെ വാടക തൊണ്ണൂറ്റി ഏഴായിരം രൂപ വാടകയുണ്ട്. അത് എഞ്ചിനീയർ എനിക്ക് നേരത്തെ തന്നെ ഇട്ടതനുസരിച്ചാണ് ഞാൻ ഈ സാധനം എടുക്കാനായിട്ട് പോയത്. അപ്പം അവിടെ ചെന്ന് ഈ ഉടമ എന്താ കാര്യമെന്ന് പറയുന്നില്ല. ഉടമയല്ല പറയുന്നത്, ഉടമയുടെ കുറേ ശിങ്കടികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അതവർ അവരവിടുത്തെ വലിയൊരു ബി ജെ പി പ്രവർത്തകരാണ്. അത് ആൾ നിൽക്കും തോറും ആൾ പത്തും പതിനഞ്ചും ഇരുപതും ആളായിട്ടങ്ങ് കൂടും. നമ്മളെന്തോ ഒരു വലിയ ദ്രോഹം ചെയ്ത രീതിയിൽ നിൽക്കുക. നമ്മൾ സത്യത്തിൽ അവിടുന്ന് ഭയപ്പാടോടുകൂടി അവിടുന്ന് പോന്നു പോന്ന് ഞാൻ മണ്ണഞ്ചേരി എസ് എച്ച് ഒക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. പരാതി കൊടുത്തു ഒരു പത്ത് ദിവസമായിട്ട് നടപടിയില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റേഷനിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പം വളരെ വിചിത്രമായ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവർ പറയുന്നത്, നിങ്ങളെന്തിനാ ഇത് ആർക്കും കൊണ്ട് ഈ സാധനം എന്തിനു വാടകയ്ക്ക് കൊടുത്തു? ഏ സാറേ, ഞാൻ പറഞ്ഞു അതെനിക്ക് എൻ്റെ ഉപജീവന മാർഗ്ഗം, ഞാനത് കൊടുത്താണ് ജീവിക്കുന്നത്. അതിപ്പോൾ സാറ് വിളിച്ച് ചോദിച്ചാലും ഞാൻ സാധനം കൊണ്ടുവരും. എനിക്ക് വാടകയൊന്നും കിട്ടി കിട്ടുന്നതിനകത്ത് മാത്രമേ ഇതിനകത്ത് സാധാരണ ആക്ഷേപം ഉണ്ടാകാറുള്ളൂ. സാധനം ഇങ്ങനെ തടഞ്ഞു വെക്കുന്നൊരു വിഷയങ്ങളൊക്കെ എൻ്റെ ഈ പതിനാറ് വർഷമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അത് സംബന്ധിച്ച് അവർ പറഞ്ഞു ഈ പരാതി ഇവിടെ എടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പോയി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്ത് ഞാനത് പത്തേ പത്തിൽ ആലപ്പുഴ എസ് പിക്ക് സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. അപ്പോൾ സാർ അവിടെ നിന്ന് സി എ വിളിച്ചിട്ട് അപ്പം തന്നെ നടപടി എടുക്കാൻ പറഞ്ഞു. നടപടി എടുക്കാൻ പറഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെയും യാതൊരു വിധത്തിലുള്ള തീരുമാനം ഉണ്ടാകുന്നില്ല. അവർ ഞാൻ പറഞ്ഞു, സാറേ എന്നെ വിളിപ്പിച്ച് എനിക്കൊരു മൂന്ന് മണിക്കൂർ വേണം കോട്ടയത്ത് നിന്ന് ഓടി അവിടെ എത്താനായിട്ട്. ഇവർ വിളിക്കുമ്പോൾ പറയുന്നത് തന്നെ അരമണിക്കൂറിനകം വരണം, അയാൾ വലിയ തിരക്കുള്ള മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാറേ, ഞാനല്ലെങ്കിൽ എനിക്ക് അരമണിക്കൂറിന് എന്തായാലും ഞാൻ അവിടെ എത്തുകയില്ല, എനിക്ക് രണ്ട് രണ്ടര മണിക്കൂർ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഒരു ദിവസം ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ നിൽക്കാം, ഇയാളുടെ സമയം പോലെ നമുക്കത് കാണാം, ആ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാൻ പറഞ്ഞ് വളരെ നമ്മളവിടെ ചെല്ലുന്ന പോലും അവർക്കൊരു ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ഇടപെടലുണ്ടാകുന്നത്.
പോലീസ് വളരെ മോശമായ രീതിയിലാണ് നിങ്ങളോട് ഇടപെട്ടത്.
വളരെ വളരെ മോശമായിട്ട് സമയം. അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് നീതി എവിടെ നിന്ന് കിട്ടുമ്പം അവർ പോലീസുകാർ ചോദിക്കുന്ന നീതി കുഴലിക്കൂടെ കിട്ടുമെന്നാണ് പറയുന്നത്.
അങ്ങനെ കൊടുക്കുന്നതായിട്ടുള്ളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ടും കേട്ടില്ല. ഞാനിതൊന്നും തർക്കം പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഉടമയും എഞ്ചിനീയറും കൂടെ രണ്ട് പേരെയും കൂടെ പേരിലാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്.
ഈ രണ്ടുപേരുടെയും പേരിൽ പരാതി കൊടുത്തിട്ട് ഒരുമിച്ച് ഇരുവരെയും വിളിച്ച് താങ്കളെ മൂന്ന് പേരെയും കൂടെ വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലേ?
തയ്യാറായിട്ടില്ല തയ്യാറായിട്ടില്ല. വിളിപ്പിക്കും, ഞാൻ അന്വേഷിക്കുമ്പോൾ എല്ലാം അവർ വിളിച്ചു, അവർക്ക് സമയമില്ല സമയമില്ലെന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും കാരണം ഏഴ് മാസത്തോളം ആ സാധനം അവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോവുക. അത് കഴിഞ്ഞ് ഞാൻ അയാളുടെ വീടിന് ഞാനും ഭാര്യയും പണിക്കാരോട് കൂടി വീടിൻ്റെ ഫ്രണ്ടിൽ പോയി ഒരു പ്രതിഷേധം നടത്തി. പ്രതിഷേധം നടത്തിയപ്പോഴത്തേനും ബി ജെ പിയിൽപ്പെട്ട കുറേ ആൾക്കാർ പാഞ്ഞ് ഞങ്ങളെ ആക്രമിച്ച് ഞങ്ങളുടെ വണ്ടി തല്ലിപ്പൊട്ടിക്കാൻ തുടങ്ങുന്നു. ഞാൻ അവരുടെ പറമ്പിൽ കാല് കുത്താൻ പോയി. നമ്മൾ വഴിയിൽ നിന്ന് വളരെ സമാധാനം, നമ്മളാരും ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ ഒന്നും പോയിട്ടില്ല. അതിൻ്റെ വിഷലൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് താനും. അഞ്ച് മണിയായപ്പോഴത്തേനും പോലീസ് വന്നാൽ ഞങ്ങളെ ചീത്തയെല്ലാം വിളിച്ച് ഇവിടെ നിന്നാൽ കേസെടുക്കും, ജയിലിലടയ്ക്കുമെന്നും പറയും. ശരിക്കും ഞങ്ങൾ പേടിച്ചും പോയി. കാരണം ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ പരാതിക്കാരായ ഞങ്ങളുടെ ഭാഗത്ത് എന്താണെന്ന് കേൾക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. എന്താ അതിനകത്ത് വിഷയം ഒന്ന് അന്വേഷിക്കാൻ പോലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തയ്യാറാകുന്നില്ല. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം.
ഈ കണ്ണ് കാണാത്ത, ഇരു കണ്ണുകളും കാണാത്ത അങ്ങയോട് കണ്ണിൽ ചോരില്ലാത്ത സമീപനമാണോ ഇവ സ്വീകരിച്ചിട്ടുള്ളത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഞാൻ അതുകൊണ്ട് മാത്രം അഞ്ച് ആറ് ആൾക്കാർ അതുകൊണ്ട് മാത്രം ജീവിതം കഴിഞ്ഞു പോകുന്നത്. ആ ഒരു വരുമാനത്തിൽ നിന്ന് വേണം ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു പോകാനായിട്ട്. എനിക്ക് കിട്ടാത്തതുകൊണ്ട് പലർക്കും സാധനം കൊടുക്കാൻ പറ്റും. എൻ്റെ കസ്റ്റമേഴ്സ് പലരും എൻ്റെ അടുത്ത് പിണങ്ങി പോകുന്നു, ഈ സാധനം കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതിനേക്കാളുപരി ആ സാധനം ഒരു തീരുമാനം അവിടെ കിടന്ന് തുരുമ്പ് പിടിച്ച് ചുമ്മാ നശിച്ചു പോവുക. ഇപ്പോൾ അയാൾ ആ സാധനം അയാളുടെ വീട്ടുമുറ്റത്ത് നിന്ന് എവിടെയോ മാറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് അറിയാനും കഴിഞ്ഞിരിക്കുന്നത്.
അതാണ് തൻ്റെ ഉപജീവന മാർഗം പിടിച്ചു വച്ചിരിക്കുകയാണ് ഒരു വ്യക്തി. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്നും നീതിപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് സാബു വ്യക്തമാക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.
സനോജ് കോട്ടയത്ത് നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, ഒരു മനുഷ്യന്റെ ഏക ഉപജീവന മാർഗമാണ് രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു പാവം മനുഷ്യൻ. അത് ആ വസ്തുക്കളെല്ലാം മറ്റൊരാൾ പിടിച്ചു വച്ചിരിക്കുന്നു. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. അയാളുടെ രാഷ്ട്രീയമടക്കം പറയുന്നുണ്ടായിരുന്നു. ആ പ്രദേശത്തെ ബി ജെ പിക്കാരനായ ഒരു വ്യക്തിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് സനോജ്? സനോജ് കേൾക്കാമോ?
മനു, ഈ സാബു എന്ന വ്യക്തിക്ക് ഇരുപത്തി വയസ്സ് വരെ കണ്ണ് കിണർ നിർമ്മിക്കുമ്പോൾ വെടി പൊട്ടാതിരിക്കുകയും പിന്നീട് അതെന്താണ് എന്നറിയാൻ വേണ്ടി കിണറിനുള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കിണറിനുള്ളിൽ വെച്ച് ഇദ്ദേഹം ഇറങ്ങിയതിനു ശേഷം വെടിപൊട്ടുകയും അങ്ങനെ ഈ കണ്ണിനുള്ളിൽ ചീളുകൾ പതിച്ച് രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അദ്ദേഹം ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് സഹായമായി സഹധർമ്മിണി കൂടി ഒപ്പം വരുന്നത്. അങ്ങനെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും ചേർന്ന് ഉപജീവന മാർഗം എന്ന നിലയിൽ ഈ വാർക്കത്തകിടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. അങ്ങനെ അത് നന്നായി മുൻപോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലത്തിലേറെയായി അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം എന്ന് പറയപ്പെടുന്നത് ഇതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇദ്ദേഹം ഒരു കരാറുകാരനെ കൃത്യമായി ഈ സാധനങ്ങൾ വാടകയ്ക്ക് നൽകാറുണ്ട്. ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിൽ അദ്ദേഹം ഈ കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം നടത്തി ഇരുപത്തിയഞ്ചോളം ഇടങ്ങളിൽ അദ്ദേഹം ഈ വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകി. ഈ വാടകയ്ക്ക് നൽകിയ വാർക്കത്തകിടുകൾ അദ്ദേഹം കൃത്യമായി പൈസ കൊടുക്കുകയും ഈ പിന്നീട് വാർക്കത്തകിടുകൾ പല ആളുകൾക്കും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഫോണിലൂടെയാണ് ഈ ഇടപാടുകൾ. അതായത് പെട്ടെന്നൊരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഉണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഫോണിൽ ബന്ധപ്പെടും, ഇവർ സാധനം ഇറക്കി കൊടുക്കും, പണി പൂർത്തിയായി കഴിഞ്ഞ ശേഷം അക്കൗണ്ടിൽ പണം ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്തു പോരുന്ന ഒരു രീതി. ഈ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരാൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഇദ്ദേഹവുമായി ഈ കരാറിൽ ഏർപ്പെട്ടുള്ള കരാറുകാരൻ ഈ നിർമ്മാണ സാമഗ്രികൾ, അതായത് വാർക്കത്തകിടുകൾ, ചെയിന, സ്പാന ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാടകയ്ക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഈ പ്രദേശത്ത്, ഈ സാബു പറഞ്ഞ ഈ പ്രദേശത്ത് ഇദ്ദേഹം സാധനം കൊണ്ട് ഇറക്കി കൊടുക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം സാധനം എടുക്കാൻ ചെല്ലുമ്പോൾ ഈ വീട്ടുടമസ്ഥൻ ഇതെടുക്കാൻ അനുവദിക്കുന്നില്ല. കാര്യങ്ങൾ തിരക്കിയപ്പോൾ കരാറുകാരനും ഈ വീട്ടുടമസ്ഥനും തമ്മിലുള്ള തർക്കമാണ്. ഈ കരാറുകാരനും വീട്ടുടമസ്ഥനും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ സാധനങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ്, ഇദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാര്യങ്ങൾ തിരക്കി പിന്നീട് ഈ സാധനങ്ങൾ നൽകാതെ വന്നപ്പോൾ അദ്ദേഹം ഈ വീട്ടിൽ വീണ്ടും ചെല്ലുന്നു, ഭാര്യയുമായി ചെല്ലുന്നു. പക്ഷെ അവരെ ഭീഷണിപ്പെടുത്തി ഓടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നിലവിൽ ഇദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയെങ്കിൽ പോലും പോലീസ് ഈ വിഷയത്തിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നീതി തേടി പോലീസിന്റെ ഭാഗത്തുനിന്ന് പലതവണ പോയെങ്കിലും പോലീസ് വളരെ മോശമായ സമീപനം അദ്ദേഹത്തോട് സ്വീകരിച്ചു എന്നുള്ളത് ഈ സാബു വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ ഈ പോലീസുകാർ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തോട് ഈ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എത്തണമെന്നാണ് ആവശ്യപ്പെടാറുള്ളത്. അദ്ദേഹം കോട്ടയം പള്ളിക്കത്തോട് സ്വദേശിയാണ്. ആലപ്പുഴ ജില്ലയിലാണ് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ. സ്വാഭാവികമായിട്ടും അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് ഓടിയെത്തി എത്താൻ കഴിയുകയില്ല. ആ കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞു, ഞാനെന്നാൽ ഒരു ദിവസം ഫുൾ അവിടെ വന്ന് നിൽക്കാം, നിങ്ങൾ അവരെ വിളിച്ചതിന് ശേഷം അപ്പോൾ എനിക്ക് അവരെ പെട്ടെന്ന് ഇടപെടാൻ പറ്റുമല്ലോ, ഈ വിഷയം എങ്ങനെയെങ്കിലും പരിഹരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നില്ല. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയപ്പെടുന്നത്, രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ ഉപജീവന മാർഗമായി കൊണ്ടു നടക്കുന്ന ഒരു സംരംഭം അതിനെ വിലങ്ങുതടിയാക്കിക്കൊണ്ട് ആ സാധനങ്ങൾ വിട്ടു നൽകാതിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വളരെ സങ്കടകരമാണ്, വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വാർത്ത ഏറ്റെടുത്തത്. മനു.
തീർച്ചയായും അത് ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യൻ, രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത മനുഷ്യൻ ഉപജീവനം കഴിക്കേണ്ടതാണ്. അതാണ് മറ്റൊരാൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്, എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ചു നൽകാതിരിക്കുന്നത്. അതിനെക്കുറിച്ച് പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ വളരെ മോശമായ സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഈ മോശം സമീപനം ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോടാണ് നിങ്ങൾ കാണിക്കുന്നത് ശരിയായ നടപടിയല്ല, ഈ പറയുന്നത് ഈ പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ. ഏതായാലും ഒരു രണ്ട് കണ്ണുകൾ രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത മനുഷ്യനൊരു പരാതിയുമായി വരുമ്പോൾ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് വിനയപൂർവ്വം നിങ്ങളോട് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഏതായാലും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പോകുന്ന സാഹചര്യമാണല്ലോ. തീർച്ചയായും അതിലൊരു തുടർ നടപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മുഖ്യമന്ത്രി ഓരോ തവണയും പറയുന്നൊരു കാര്യമുണ്ട്, പോലീസ് സേനയിലെ പുഴുക്കുത്തുകളെ വച്ചു പൊറുപ്പിക്കില്ല എന്ന്. തീർച്ചയായും അത്തരത്തിലൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.